മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുട്ടനാട്ടിൽ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം നീലംപേരൂരിൽ പര്യടനം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുട്ടനാട്ടിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം നീലംപേരൂരിൽ പര്യടനം ഉദ്ഘാടനം ചെയ്തു. കെ ഗോപകുമാർ അധ്യക്ഷനായി. തെക്കീര, ചക്കച്ചാമ്പാക്ക, കൈനടി, ചെറുകര, എസ് എൻ കവല, ന്യൂ സെന്റ് തെരേസാസ് എൽ പി സ്കൂളിന് സമീപം, എസ് ബി ഐ ജംഗ്ഷൻ, കൃഷ്ണപുരം, നാരകത്ര, പയറ്റുപാക്ക, വാലടി, കുമരങ്കരി, ഗുരുപുരം, കുന്നുങ്കരി, കിടങ്ങറ ബസാർ, വെളിയനാട് ചന്ത, പാട്ടപ്പറമ്പ്, വടക്കൻ വെളിയനാട്, പുളിഞ്ചുവട്, അമ്പനാപ്പള്ളി എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. ജങ്കാർക്കടവിൽ പര്യടനം സമാപിച്ചു. Advocate Prathapan Paraveli, P T Zacharia, Pramod Chandran, J T Ramsey, Tijin Joseph, Saji Joseph, Joseph Chekkodan, advocate Anil boss, Alex Mathew, Thankachan Vazhachira, K P Suresh, George Mathew Panjimaram, C V Rajeev, Sabu Thottungal, Babu Valiyaveedan, Viswanathapillai, Sony Kalathil, professor Rajagopal, G Sooraj, Joshi Kollara, Vavachan Naduviledam, Prashant Koovakkad, N Viswanathan, Neenu Joseph, K Sajimon എന്നിവർ പര്യടനത്തിന് നേതൃത്വം നൽകി. C D net news, Harippad.